വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കൊച്ചി പോർട്ട് അതോറിറ്റി മറൈൻ വകുപ്പിലെ അറുപത്താറ് തസ്തികകൾ ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനങ്ങൾക്ക് അപേക്ഷ ക്ഷണിക്കുന്നു താല്പര്യമുള്ളവർ മാർച്ച് പതിനൊന്ന് വരെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാം കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിലെ ഒൻപത് തരം ജോലികളാണ് കരാർ നിയമനം ഒരു വർഷത്തേക്കാണ് ഓൺലൈൻ വഴിയായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത് എൻ്റെ ഡീറ്റെയിൽസ് ഡബ്ല്യു ഡബ്ല്യു ഡോട്ട് കൊച്ചിൻ പോർട്ട് ഡോട്ട് ജിഒ വി ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട് ആ നോട്ടിഫിക്കേഷനാണ് ഇവിടെ ഞാൻ വായിക്കാൻ പോകുന്നത് നെയിം ഓഫ് പോസ്റ്റ് ടക് ഹാൻഡ്ലർ നമ്പർ ഓഫ് പോസ്റ്റ് ടു യു ആർ ടു അപ്പറേച്ച് ലിമിറ്റ് ഫിഫ്റ്റി എയ്റ്റ് ഇയേഴ്സ് കൺസോൾഡേറ്റഡ് പേ ഫിഫ്റ്റി തൗസൻഡ് The percentage annual increment essential a valid first-class inland master certificate issued under fourth act candidates should have valid STCW certificates experience at least one year experience as a mate or master on board fourth vessel or reverse sea vessel desirable GMDSS operator certificate सेकेंड वन जीपी क्रो नंबर ऑफ पोस्ट फोर्टी सिक्स ओ बीसीवेलव इडब्ल्यूएस फाइव एससी सेवन एस टी फोर यू आर एटीन अपरिए लिमिटे फोर्टी फाइव कंसोलट पे ट्वेंटी थ्री थाउसेंड फोर हंड्रेड एसेनशियल टेन एस टी डी पास पास स्विमिंग टेस्ट पास प्री सी ट्रेनिंग फॉर सीमेंट और जीपी ट्रेटिंग फ्रम ए गवर्नमेंट Recognized institution Valid basic STCW courses Desirable Certificate of Competency as Srang issued as as per fourth act. Experience on board a floating craft as seaman preferred. Certificate of competency as second class master issued as per fourth act. Certificate course in maritime catering. মূলাম জিপি ক্রু এজিন নমর ওফ ও বিপ্রইচ লিমিট ফি ফাইয়স কনসলট পে টি তো হন্ড্রড্ এসেনশল টন স্টাড পাং টে হোলিং এঞ্জিন রুম বা কীপিং সেটে আসটি ডু র নাই ফোর ওর থ বাই ফাইলিড বেসিক এসটি ডিসেব ഹോൾഡിംഗ് സി ഒ സി അസ് സെക്കൻഡ് ക്ലാസ് എഞ്ചിൻ ഡ്രൈവർ ഇഷ്യൂഡാസ് പെർ ഫോർത്ത് ആക്ട് നയൻറ്റീൻ സെവൻറ്റീൻ ഹോൾഡിംഗ് സി ഒ സി ആസ് ഫസ്റ്റ് ക്ലാസ് എഞ്ചിൻ ഡ്രൈവർ ഇഷ്യൂഡാസ് പെർ ഫോർത്ത് ആക്ട് നയൻറ്റീൻ സെവൻറ്റീൻ എക്സ്പീരിയൻസ് മിനിമം വൺ ഇയർ എക്സ്പീരിയൻസ് ഓൺ ബോർഡ് ഫ്ലോട്ടിംഗ് ക്രാഫ്റ്റ് ആസ് എഞ്ചിൻ ക്രൂ അപ്പോൾ നോട്ടിഫിക്കേഷനിൽ ഇതെല്ലാം വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ ജോലിയുടെ ആയിട്ടുള്ളതും മാത്രം വായിക്കാം ഫോർത്ത് വൺ ജി പി എലക്ട്രിക്കൽ നമ്പർ ഓഫ് പോസ്റ്റ് ടു എസെൻഷ്യൽ ടെൻത്ത് സ്റ്റാൻഡേർഡ് പാസ് പാസിങ് ഐ ടി ഐ ഇൻ എലക്ട്രിക്കൽ ഓർ ഇലക്ട്രാനിക്സ് പാസ് സ്വിമ്മിങ് ടെസ്റ്റ് വാലിഡ് ബേസ് എസ് ടി സി ഡബ്ല്യൂ കോഴ്സസ് ഫിഫ്ത്ത് വൺ ടെക്നിക്കൽ സൂപ്പർവൈസർ നമ്പർ ഓഫ് പോസ്റ്റ് വൺ യു ആർ വൺ എസെൻഷ്യൽ ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ ഓർ ഓട്ടോമൊബൈൽ ഇൻജിനീയറിംഗ് നെക്സ്റ്റ് മറൈൻ മോട്ടോർ മെക്കാനിക് നമ്പർ ഓഫ് പോസ്റ്റ് ഫോർ OBC-1, UR-3, Essential, SSLC, National Trade Certificate, ITI, Motor Mechanic. Fire Supervisor Number of Post-3, UR-3, Essential, Graduation from a Recognized University, Successful com Completion of the Sub-Officer Course from the National Fire Servicing College, Nagpur, Passing Swimming Test. दें सीमेंट ग्रूप से ग्रेड सेकंडर ऑफ पोस्ट वन यू आर वन टेंथ स्टैंडर्ड पास सर्टिफिकेट ऑफ कांपिटेंसी आस रैंग और सेकंड क्लास मोर फर्स्ट क्लास मश्यू सासप हारबर क्राफ्ट रूल और फोर्थ आक्ट नय सेवेंटी नयथ बिंच ऑपरेटर नंबर ऑफ पोस्ट वन यू आर वन എസൻഷ്യൽ ടെൻത്ത് സ്റ്റാൻഡേർഡ് പാസ് വാലിഡ് ബേസിക് എസ് ടി സി ഡബ്ല്യു കോഴ്സസ് സർട്ടിഫിക്കറ്റ് ഓഫ് കോമ്പിറ്റൻസി ആസ്രാങ് ടെൻത്ത് വൺ ജൂനിയർ സൂപ്പർവൈസർ മറൈൻ ക്രൈൻസ് നമ്പർ ഓഫ് പോസ്റ്റ് വൺ യു ആർ വൺ എസെൻഷ്യൽ പാസിഡ് ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എൻജിനീയറിംഗ് പാസിൻ സ്വിമ്മിംഗ് ടെസ്റ്റ് ഇത്രയും ഒഴിവുകളാണ് കൊച്ചി പോർട്ട് ട്രസ്റ്റിൽ ഉള്ളത് അപ്പം നിങ്ങൾ നോട്ടിഫിക്കേഷൻ എടുക്കുക ഇതിൻ്റെ വെബ്സൈറ്റ് ഡബ്ല്യു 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 ഡോട്ട് കൊച്ചിൻ പോർട്ടസ് പോർട്ട് ഡോട്ട് ജിഒ വി ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റിൽ കയറിയിട്ട് അതിൻ്റെ നോട്ടിഫിക്കേഷൻ മൊത്തം വായിച്ചെടുത്തതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക ലാസ്റ്റ് ഡേറ്റ് മാർച്ച് പതിനൊന്ന് രാത്രി പതിനൊന്ന് അൻപത്തൊമ്പത് സെക്കൻഡ് വരെ ഉണ്ട് മിനിറ്റ് വരെ വരെയുണ്ട് അമ്പത്തൊമ്പത് പിന്നെ മറ്റു നിബന്ധനകൾ എന്ന് വെച്ചാൽ ഓൺലൈനായിട്ട് മാത്രമാണ് അപേക്ഷിക്കാൻ പാടുള്ളൂ അപേക്ഷ പോർട്ടലിൽ തന്നെ അപ്ലൈ ചെയ്യണം പ്രായം യോഗ്യത എന്നിവടെ കണക്കാക്കലേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിനൊന്നിന് വെച്ചിട്ടാണ് പ്രായവും യോഗ്യതയൊക്കെ കണക്കാക്കുന്നത് അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് ആവശ്യമായ ഡോക്യുമെൻറ്റുകൾ റെഡിയാക്കി വയ്ക്കണം പിന്നെ ലാസ്റ്റ് ഡേറ്റ് മാർച്ച് പതിനൊന്നാണ് എൻ്റെ വെബ്സൈറ്റ് ഒന്നും കൂടിയും പറയാം ഡബ്ല്യു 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 ഡോട്ട് കൊച്ചിൻ പോർട്ട് ഡോട്ട് ജി ഒ വി ഡോട്ട് ഇൻ അപ്പോൾ വേഗം തന്നെ യോഗ്യരായവരെ അപേക്ഷിക്കുക മറ്റൊരു വീഡിയോ ആയി കാണുന്നവരെ താങ്ക് യു ഫോർ വാച്ചിങ്